ഏലപ്പാറ ബസ് സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന കംഫർട്ട് സ്റ്റേഷൻ വീണ്ടും അടച്ചുപൂട്ടി. ഇതോടെ ഏലപ്പാറ ടൗണിലെ വ്യാപാരികളും ഓട്ടോ ടാക്സി തൊഴിലാളികളും യാത്രികരും അടക്കം പ്രതിസന്ധിയിലായി. കംഫർട്ട് സ്റ്റേഷന്റെ പ്രവർത്തനം നിരന്തരമായി മുടങ്ങുന്നതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അടിയന്തര നടപടി ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്ന ആവശ്യം ശക്തമാണ്.
കഴിഞ്ഞ ദിവസമാണ് ഏലപ്പാറ ടൗണിലെ കംഫർട്ട് സ്റ്റേഷൻ വീണ്ടും അടച്ചുപൂട്ടിയത്. പൂട്ടിയ ശേഷം യാത്രക്കാരും ടൗണിലെ ഓട്ടോ ടാക്സി തൊഴിലാളികളും പ്രാഥമിക കൃത്യ നിർവഹണത്തിന് സൗകര്യമില്ലാതെ ദുരിതത്തിലാണ്. ദിനംപ്രതി നിരവധി പേർ എത്തുന്ന പ്രധാന ടൗണാണ് ഏലപ്പാറ. സ്ത്രീകളും പ്രായമായവരുമടക്കം ഏലപ്പാറയിൽ എത്തുമ്പോൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ വലിയ പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത്. കംഫർട്ട് സ്റ്റേഷൻ അടച്ച നടപടിയിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നതും.
അല്ല, ആണുങ്ങളെ പോലെ അല്ലല്ലോ പെണ്ണുങ്ങൾ. അവർക്ക് എവിടെ വഴി വേണേലും മൂത്രം ഒഴിക്കാം. പെണ്ണുങ്ങൾ അങ്ങനല്ലല്ലോ, ഒരു മറ വേണ്ടേ? അത് ദൂരെ നിന്ന് യാത്രയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ വരുമ്പോഴേ പൈപ്പിൽ വെള്ളമില്ല. മനുഷ്യരിങ്ങനെ ബുദ്ധിമുട്ടി വണ്ടിയെ പുറത്ത് നടക്കുക.
ടാങ്കി നിറഞ്ഞു, ടാങ്കി നിറഞ്ഞു.
ആ ടാങ്കിന്നാണേലും എവിടുന്നാണേലും എല്ലാവരും.
കംഫർട്ട് സ്റ്റേഷൻ കാര്യക്ഷമമായ രീതിയിൽ പ്രവർത്തിപ്പിക്കുവാൻ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് അടിയന്തര നടപടി ഉണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഏലപ്പാറ ടൗണിലെത്തി വാഗമണിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികളടക്കം പ്രതിസന്ധിയെ നേരിടുന്നുണ്ട്. തോട്ടം തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള നിരവധി ആളുകൾ ദിനംപ്രതി എത്തുന്ന പ്രധാന ടൗണാണ് ഏലപ്പാറ. News bureau, Peermade.